നമസ്കാരം, Malayali Vartha സ്വാഗതം. സെപ്റ്റംബർ 6-ന് പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് തടസ്സമായി നിയമക്കുരുക്കുകൾ. കേന്ദ്ര സംസ്ഥാന മന്ത്രി പദത്തിൽ ഉള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല എന്ന് മുൻ സെക്രട്ടറി ജനറൽ PTD ആചാരി പറയുന്നു. സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാകുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിൽ ഉള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല. അവധിയെടുത്തുപോലും മറ്റു ജോലിക്ക് പോകാൻ പാടില്ല. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്കും സാധിക്കില്ല. മുഴുവൻ സമയ ജോലിയാണ് മന്ത്രി പദവിയെ കാണേണ്ടത്. PTD ആചാര്യാണ് ഇത് പറയുന്നത്. കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ശേഷവും ഉദ്ഘാടനങ്ങൾ ചെയ്യും. അപ്പോഴൊക്കെ മന്ത്രിയായല്ല നടനായാണ് വരിക. അതിനാൽ പ്രതിഫലം വാങ്ങും എന്ന സുരേഷ് ഗോപിയുടെ വാചകത്തെക്കുറിച്ച് ആചാര്യ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അത് സാധ്യമല്ലല്ലോ. പണം വാങ്ങി ജോലി ചെയ്യാൻ മന്ത്രി പദവിയിലിരിക്കെ സാധ്യമല്ല. ഭരണം മാത്രമാണ് അവരുടെ ജോലി. ജനങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ജോലിയുടെ സ്വഭാവം. അതിൽ മാറ്റമുണ്ടായാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും ഉണ്ടാവുക. ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമാണ്. ചട്ടം ഭേദഗതി ചെയ്യാതെ പ്രധാനമന്ത്രി പ്രത്യേക അനുവാദം നൽകിയാലും നിരവധി പേർ ജോലി ചെയ്യാനുള്ള അനുമതി ചോദിച്ചെത്തുമല്ലോ. മന്ത്രി സ്വകാര്യ കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകി മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ അത് മന്ത്രിസ്ഥാനത്തെ ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാന രീതിയിൽ ഒരു പരിപാടിയിൽ സുരേഷ് ഗോപി തന്നെ കേന്ദ്രമന്ത്രി പദവി കുറിച്ച് വളരെ മോശമായ രീതിയിലും അമിത്ഷായെ അടക്കം പേരെടുത്തു പറഞ്ഞുകൊണ്ട് വിമർശനമായ രീതിയിൽ, അതായത് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ, പുച്ഛിക്കുന്ന രീതിയിൽ ഈ മന്ത്രി പദവിയെ കുറിച്ച് പറയുന്നത് വലിയ വാർത്തയായിരുന്നു, വിമർശനമായിരുന്നു. BJP കേന്ദ്രത്തിനടക്കം അതൃപ്തി ഉളവാക്കുന്ന കാര്യങ്ങളാണ് നടന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ നിലവിൽ എന്തായാലും കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ സുരേഷ് ഗോപിയുടെ അഭിനയ ഭാവി എന്താകണമെന്ന് അല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന് കണ്ടറിയാം.